Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബോളിവുഡ് സിനിമയിലേക്ക് ഇല്ല എന്ന് പറഞ്ഞു നടന്നിരുന്ന നയൻതാര അവസാനം ബോളിവുഡിലെത്തി. സിനിമ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാകുകയും നടിക്ക് ദാദാസാഹിബ് പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. മുൻ കാമുകൻ പ്രഭുദേവ ബോളിവുഡ് സിനിമാ രംഗത്ത് സജീവമായത് കാരണമായിരുന്നു നയൻതാര ബോളിവുഡിലേക്കില്ല എന്ന് പറഞ്ഞത്. എന്നാൽ അറ്റ്ലിയുടെ ക്ഷണം സ്വീകരിച്ച നയൻതാര ഷാറൂഖ് ഖാന്റെ നായികയായി ബോളിവുഡിലെത്തി. പക്ഷേ അപ്പോഴും തൃഷ ബോളിവുഡ് സിനിമയിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു. സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകത്ത് വേരൂന്നിയ തൃഷ തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചിട്ട് കാൽനൂറ്റാണ്ട് പിന്നിടുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ അൻപതിലധികം സിനിമകൾ ചെയ്തു. കൂടുതലും തമിഴ്, തെലുങ്ക് സിനിമകളായിരുന്നു. കന്നഡയിലും മലയാളത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പ്രിയദർശൻ സംവിധാനം ചെയ്ത കട്ടമീത്ത എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലുമെത്തിയ തൃഷ അതോടുകൂടെ ആ ഇൻഡസ്ട്രിയിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. ഒരേ ഒരു ഹിന്ദി സിനിമ ചെയ്ത് ബോളിവുഡിനോട് തൃഷ പൂർണ്ണമായും മുഖം തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പൊന്നിയിൻ സെൽവന്റെ പ്രമോഷൻ പരിപാടികൾക്കിടയിൽ ഇതിന് തൃഷ വ്യക്തമായ മറുപടി നൽകിയിരുന്നു. ആ ഒരു സമയത്ത് ബോംബെ ലോകത്തേക്ക് പൂർണ്ണമായും പറിച്ചു നടുക എന്നത് അസാധ്യമായ കാര്യമായിരുന്നു. ഇവിടെ പലതും ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി അവിടെ പുതിയൊരു റീസ്റ്റാർട്ട് എന്നത് അത്ര നിസ്സാരമല്ല. വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങണം എന്നതിനാലാണ് പോകാത്തതെന്ന് തൃഷ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം ബോളിവുഡ് സിനിമ ഇനിയൊരിക്കലും ചെയ്യില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരമായി തൃഷ പറഞ്ഞതിങ്ങനെ: അങ്ങനെയൊരു തീരുമാനമില്ല. പക്ഷേ അത്രയും മൂല്യമുള്ളതായിരിക്കണം. ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും നല്ല കണ്ടന്റാണെങ്കിൽ സ്വീകരിക്കാൻ എനിക്ക് തുറന്ന മനസ്സാണ്. ഭാഷ ഒരു പ്രശ്നമല്ല. പക്ഷേ അതിനുള്ള വാല്യൂ ഉണ്ടായിരിക്കണം. പിന്നെ ഇപ്പോൾ ഒ ടി ടിയും പാൻ ഇന്ത്യൻ സിനിമകളും സജീവമാകുമ്പോൾ തീർച്ചയായും തന്റെ സിനിമ ബോളിവുഡിൽ ഉണ്ടാകുമെന്നായിരുന്നു തൃഷയുടെ പ്രതികരണം. ആദ്യ ചിത്രം പരാജയപ്പെട്ടതുകൊണ്ടാണ് തൃഷ ബോളിവുഡ് സിനിമയിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കാതിരുന്നതെന്ന കിംവദന്തിക്ക് അതോടെ അവസാനമാകുകയായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് അക്ഷയ് കുമാറിനെയും തൃഷയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്രിയദർശൻ കട്ടമീത്ത എന്ന സിനിമ സംവിധാനം ചെയ്തത്. സിനിമ അമ്പേ പരാജയപ്പെട്ടു. അതിനുശേഷം മറ്റൊരു ബോളിവുഡ് സിനിമ തൃഷ ഏറ്റെടുത്തില്ല.